ഹരേ കൃഷ്ണ. സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം 3 25 വരെയുള്ള ശ്ലോകങ്ങളാണ് ഇന്നലെ നമ്മൾ മനസ്സിലാക്കിയത്. അതിൽ ഭഗവാൻ അർജുനനോട് പറയുന്നു, ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുകയും മാതൃകാപരങ്ങളായ പ്രവൃത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അതുപോലെ മൂന്ന് ലോകങ്ങളിലും ഭഗവാന്, അതായത് എനിക്ക് ചെയ്യേണ്ടതായിട്ട് യാതൊന്നുമില്ല എന്നും എനിക്കില്ലാത്തതായോ ആവശ്യമായതായോ ആയി യാതൊന്നുമില്ല എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നും പറഞ്ഞുകൊടുത്തു. അർജുന, ഞാൻ കർത്തവ്യം നിർവഹിക്കാതിരുന്നാൽ ഈ ലോകങ്ങളെല്ലാം നാശമടയും. അനാവശ്യമായ ജനപ്പെരുപ്പത്തിന് ഞാൻ കാരണമായി തീരും. അങ്ങനെ ജീവജാലങ്ങൾക്കെല്ലാം സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യും. അറിവില്ലാത്തവർ ഫലകാംക്ഷ മൂലം കർത്തവ്യങ്ങൾ നിറവേറ്റുന്നത് പോലെ തന്നെ വിദ്വാൻമാരും ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കാൻ വേണ്ടി പ്രവർത്തിക്കണം. പക്ഷേ അവർ ഫലത്തിൽ ആസക്തരാകുവാൻ പാടില്ല. ഇവിടം വരെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കിയത്. 26-ാമത്തെ ശ്ലോകം. ന ബുദ്ധിഭേദം ജനയേത് അജ്ഞാനാം കർമ്മസംഗിനാം ജോഷയേത് സർവകർമാണി വിദ്വാൻ യുക്ത സമാചരൻ. ന ബുദ്ധിഭേദം ജനയേത്. അർജുനനോട് ഭഗവാൻ പറയുകയാണ്, ബുദ്ധിഭേദത്തെ ജനിപ്പിക്കരുത്. എന്താണ് ബുദ്ധിഭേദം? ആശയക്കുഴപ്പം ഉണ്ടാക്കരുത്. ആരിലാണ് ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ പാടില്ലാത്തത്? അജ്ഞാനം കർമ്മസംഗിനാം, അജ്ഞന്മാരായ കർമ്മ ആസക്തർക്ക്, അജ്ഞന്മാരായ കർമാസക്തരോട്, അതായത് വിധിക്കപ്പെട്ട കർമ്മങ്ങളുടെ ഫലത്തിൽ ആസക്തിയുള്ള അജ്ഞരായ ആളുകളെ ജോഷയേ സർവകർമാണി, സർവകർമ്മങ്ങളും ചെയ്ത് കാണിച്ച് സമചിത്തതയോടുകൂടി വിദ്വാൻ യുക്തസമാചരൻ, ജ്ഞാനിയായിട്ടുള്ളവൻ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം, അല്ലെങ്കിൽ അവരെ പ്രേരിപ്പിക്കണമെന്നാണ് പറയുന്നത്. അതായത് ബുദ്ധിയുള്ളവർ അല്ലെങ്കിൽ ജ്ഞാനമുള്ളവർ അജ്ഞന്മാരായ ആളുകളെ അവർ ചെയ്യുന്ന കർമ്മത്തിൽ നിന്നും നീ അത് ചെയ്യരുത്, നീ ചെയ്യാൻ പാടില്ല, തൊടാൻ പാടില്ല, പിടിക്കാൻ പാടില്ല എന്നൊന്നും പറഞ്ഞ് വിലക്കരുത്. അതിനു പകരം എങ്ങനെയാണ് യഥാർത്ഥമായ രീതിയിൽ കർമ്മം ചെയ്യേണ്ടത് എന്ന് അവരെ കാണിച്ചു കൊടുത്ത് പ്രേരിപ്പിച്ച് ചെയ്യുകയാണ് വേണ്ടത് എന്നാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്.
അതായത് പ്രചോദനം കൊടുക്കണം. ഒരു കാര്യം ചെയ്യുന്നതിന് വേണ്ടി ചെയ്യരുത് എന്ന് പറഞ്ഞ് ബ്ലോക്ക് ചെയ്യല്ല വേണ്ടത്. നീ ചെയ്തുകൊള്ളൂ, നിന്റെ പ്രവർത്തനങ്ങൾ നീ ചെയ്തുകൊള്ളൂ, പക്ഷേ എൻ്റെ പ്രവർത്തനത്തെയും കൂടി ഒന്ന് നോക്കിക്കോളൂ എന്ന് പറഞ്ഞ് പ്രേരണ കൊടുത്ത് ചെയ്യിപ്പിക്കുകയാണ് വേണ്ടത്. ഒരു ചെറിയ ഉദാഹരണം പറയാം. നമ്മുടെ നാട്ടിൽ മനോജ് ഭാർഗവ എന്ന ഒരു സഹസ്ര കോടീശ്വരനുണ്ട്. കേട്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. അദ്ദേഹം മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുന്നതിന് വേണ്ടി ഗിവിംഗ് പ്ലഡ്ജ് എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ ഉണ്ടാക്കി. എന്താ ഈ ഗിവിംഗ് പ്ലഡ്ജ്? പ്ലഡ്ജ് എന്ന് പറഞ്ഞാൽ പ്രതിജ്ഞ അല്ലേ? അപ്പോൾ ഈ പ്രതിജ്ഞ എന്താന്ന് വെച്ചാൽ അദ്ദേഹം തന്നെ ആദ്യം അതിൽ പ്രതിജ്ഞ എടുത്തു. എന്താണ്? സഹസ്ര കോടീശ്വരനാണ്, ചെറിയ ആളൊന്നും അല്ല കേട്ടോ, ഇഷ്ടം പോലെ പൈസയുള്ള ആളാണ്. അദ്ദേഹം തീരുമാനിച്ചു 99% തൻ്റെ ലാഭത്തിൻ്റെ 99% പാവപ്പെട്ടവർക്ക് വേണ്ടി, രാജ്യ പുരോഗതിക്ക് വേണ്ടി ചിലവഴിക്കുമെന്ന് ഒരു പ്ലഡ്ജ്, ഒരു പ്രതിജ്ഞ എടുക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം അത് ഒരു ഓർഗനൈസേഷനായി രൂപം കൊടുത്തു. ആരോടും അദ്ദേഹം പറയില്ല നിങ്ങൾ വരൂ ചെയ്യൂ എന്നൊന്നും. അദ്ദേഹം സ്വയമായി മറ്റുള്ളവരൊരു പ്രചോദനം കാണിക്കുകയാണ്. ആ പൈസ കൊണ്ട് അദ്ദേഹം ഇന്ത്യയിൽ ഒരുപാട് സ്ഥലങ്ങൾ, ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആർക്കൊക്കെയാണോ കുടിവെള്ളമില്ലാത്തത്, സമുദ്രജലം ശുദ്ധീകരിച്ചും ഓടയിലെ വെള്ളം ശുദ്ധീകരിച്ചും കറണ്ട് പല രീതിയിൽ സൈക്കിൾ പെഡല് പോലുള്ള പെഡലുകൾ കൊണ്ട് കറണ്ട് പ്രവർത്തിപ്പിച്ച് ഉണ്ടാക്കിയെടുത്ത് സോളാർ പാനലുകൾ സ്ഥാപിച്ച് ജീവിതത്തിൻ്റെ ബേസിക്കായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് കഷ്ടപ്പെടുന്ന ആളുകളെ സഹായിക്കുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഈ സംരംഭം വളർന്നു വന്നു. ഇതിങ്ങനെ കാണുന്നതോടുകൂടി നിരവധി കോടീശ്വരന്മാർ ഇപ്പോൾ പ്ലഡ്ജ് എടുക്കാൻ വരികയാണ്. അങ്ങനെ പ്ലഡ്ജ് എടുക്കുന്ന സമയത്ത് അവർ പറയും, ഇത്ര എൻ്റെ ലാഭത്തിൻ്റെ ശതമാനം, ഇതൊരു പ്രേരണയാണ്, ആരെയും നിർബന്ധിക്കുന്നില്ല. ഇതുപോലെ പ്രേരണ മൂലമായിരിക്കണം അജ്ഞത അനുഭവിക്കുന്നവരെ ജ്ഞാനത്തിലേക്ക് കൊണ്ടുവരേണ്ടത്. എങ്ങനെയാണ് പ്രേരണ? ജ്ഞാനം ഉള്ളവർ ചെയ്ത് കാണിച്ചു കൊടുക്കണം. ഇപ്പോൾ സത്സംഗങ്ങളിൽ നിരവധി ആളുകൾ വരാറുണ്ടല്ലേ? എല്ലാവർക്കും അറിയാം നോൺ വെജ് കഴിക്കുന്നത് അത്ര ശരീരത്തിന് നല്ലതല്ല എന്ന്. സത്സംഗങ്ങളിൽ പറയണം, നാളെ മുതൽ നിങ്ങൾ സത്സംഗങ്ങളിൽ വരുന്ന സമയത്ത് നോൺ വെജ് കഴിക്കരുതെന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം ആരും തന്നെ ഉണ്ടാവില്ല എന്ന് വരും. പക്ഷെ സ്ഥിരമായി വന്ന് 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 നമ്മുടെ പ്രവർത്തനങ്ങൾ കണ്ട് അവർ സ്വയമായി അതിൽ നിന്നും പിന്മാറണം. അതാണ് ഭഗവാൻ പറയുന്നത്, ആരോടും തൻ്റെ കർമ്മം തെറ്റാണ്, ജ്ഞാനരല്ലാത്ത ആരോടും കർമ്മങ്ങൾ തെറ്റാണ് ചെയ്യരുത് എന്നല്ല പറയേണ്ടത്. അതിനു പകരം, അത് നമ്മുടെ കുട്ടികളായാലും അങ്ങനെ തന്നെയാണ്, ഒരു കാര്യം കടുംപിടുത്തം പിടിച്ച് ചെയ്യരുത് എന്നല്ല പറയേണ്ടത്. അതിനു പകരം ശ്രദ്ധ തിരിച്ചുവിട്ട് എങ്ങനെയാണോ നല്ല കർമ്മങ്ങൾ ചെയ്യുന്നത് ജ്ഞാനികളായവർ കാണിച്ചു കൊടുത്ത് അവരെ അതിൽ നിന്നും പിന്തിരിപ്പിച്ച് തൻ്റെ മാർഗത്തിലേക്ക് കൊണ്ടുവരണമെന്നാണ് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്.
27-ാമത്തെ ശ്ലോകം. പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശ അഹങ്കാരവിമൂഢാത്മാ കർത്താമിതി മന്യതേ. പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശ, സർവപ്രകാരേണയും പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ കർമ്മം ചെയ്യപ്പെടുകയാണ്. കർമ്മം ചെയ്യപ്പെടുന്നത് നമ്മുടെ ആഗ്രഹം കൊണ്ടല്ല. പ്രകൃതിയിലുള്ള മൂന്ന് ഗുണങ്ങൾ ഏതൊക്കെയാണ്? പ്രകൃതി ഗുണം സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ ഗുണങ്ങൾ കാരണമാണ് കർമ്മങ്ങൾ ചെയ്യപ്പെടുന്നത്. അഹങ്കാര വിമൂഢാത്മ, അഹങ്കാരം കൊണ്ട് മൂഢനായിട്ടുള്ള ഒരുത്തൻ കർത്താം ഇതി മന്യതേ, ഞാനാണ് എല്ലാം ചെയ്യുന്നത് എന്നാണ് വിചാരിക്കുന്നത്. ഈ ഞാൻ എന്ന ഭാവമാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒരിക്കൽ രമണ മഹർഷിയുടെ ആശ്രമത്തിൽ സമൂഹത്തിലെ ഉന്നതനായൊരു വ്യക്തി അദ്ദേഹത്തെ കാണുവാൻ ചെല്ലുകയാണ്. രമണ മഹർഷി മുകളിലിരുന്നു കൊണ്ട് ഈ വരുന്നതും അദ്ദേഹത്തിൻ്റെ സംസാരവും എല്ലാം കേൾക്കുന്നുണ്ട്. ഈ വന്നയാൾ ശിഷ്യനോട് പറഞ്ഞു, ഞാൻ രമണ മഹർഷിയെ കാണാൻ വന്നതാണ് എന്ന് അദ്ദേഹത്തോട് ചെന്ന് പറയൂ എന്ന് പറഞ്ഞു. ശിഷ്യൻ നേരെ രമണ മഹർഷിയുടെ അടുത്തെത്തി രമണ മഹർഷിയോട് പറഞ്ഞു, ഇങ്ങനെ ഒരാൾ കാണാൻ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മഹർഷി പറഞ്ഞു, ഞാൻ മരിച്ചു കഴിയുമ്പോൾ അദ്ദേഹത്തോട് വരാൻ പറയൂ, ഇപ്പോൾ പൊയ്ക്കൊള്ളാൻ പറയൂ എന്നാ പറഞ്ഞത്. ശിഷ്യന് മനസ്സിലായി എവിടെയാണ് ഈ ഞാൻ. വന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞ ഞാൻ എന്ന ഭാവം ഇല്ലാതായി കഴിയുമ്പോൾ വന്ന് കാണാൻ പറയൂ എന്നാണ് രമണ മഹർഷി പറഞ്ഞു കൊടുത്തത്. എല്ലാ മൂഢന്മാരുടെയും, നമ്മളെപ്പോലുള്ള എല്ലാ മൂഢന്മാരുടെയും ഉള്ളിൽ ഞാൻ എന്ന ഭാവം, ഞാനാണ് അത് ചെയ്തത്, അങ്ങനെ അഹങ്കാരം കൊണ്ടാണ്. അഹങ്കാര വിമൂഢാത്മാ കർത്താമിതി മന്യതേ, ഞാനാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് വിചാരിച്ചുകൊണ്ടാണ് എല്ലാവരും ചെയ്യുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ആരാണ് ചെയ്യുന്നത്? സത്വരജോ തമോ ഗുണങ്ങൾ, നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈ ഗുണങ്ങളാണ് നമ്മളെ പ്രേരിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നത്. അത് ചെയ്യൂ, ഇത് ചെയ്യൂ എന്നെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദുഷ്കർമ്മമായാലും സത്കർമ്മമായാലും സത്വം രജസ്തമസ് ഈ പ്രകൃതി ഗുണങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നതാണ് എങ്കിലും മായ കാരണമാണ്, ഞാനാണ്, തൻ്റെയാണ്, ഇതിൻ്റെ ഉടമ ഞാനാണ് എന്നൊക്കെ ഓരോരുത്തർക്കും തോന്നുന്നത്. ഇങ്ങനെയുള്ള അസഹിഷ്ണുവും വിഡ്ഢിയും അഹങ്കാരിയും സ്വാർത്ഥനും ഹ്രസ്വദർശിയുമായ ഒരുവനോട് നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. രണ്ട് തരത്തിലുള്ള ആളുകളാണ് സമൂഹത്തിലുള്ളത്. ഒന്ന്, തൻ്റെ ദുഃഖങ്ങളും വിഷമങ്ങളും എല്ലാം തനിക്ക് വരാനുള്ളതാണ്, ഇതിൽ നിന്നും ഒരു മുക്തി തനിക്കില്ല, ഈ ജീവിതം ഇങ്ങനെ നശിച്ചു പോകണമെന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടർ. വേറൊരു കൂട്ടർ, ഇത് തങ്ങളുടെ കർമ്മഫലമാണ്, ഇതിൽ നിന്നും മോചനം ലഭിക്കുന്നതിന് ഭഗവാന്റെ പാദങ്ങളിൽ എത്തിയേ തീരൂ, ഈ കർമ്മഫലങ്ങളിൽ നിന്നും ഒഴിവാകണം. അതിന് ഭഗവത് പ്രാർത്ഥന മാത്രമേ കാര്യമായി ഉള്ളൂ. അങ്ങനെയുള്ള ഇതെനിക്ക് മാറ്റാൻ പറ്റും, ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താൻ പറ്റും എന്ന പൂർണ്ണമായ വിശ്വാസം ഉള്ളവർ മാത്രമേ ഭഗവത്ഗീത പഠിച്ചിട്ട് കാര്യമുള്ളൂ. മറ്റുള്ളവർക്ക് എന്തു പഠിച്ചാലും ഒരു കാര്യവുമില്ല എന്നുള്ള രീതിയിലിരിക്കുന്നവർ ഇതിനുവേണ്ടി സമയം ചെലവഴിക്കാതിരിക്കുകയാണ് ബുദ്ധി. ഏതെങ്കിലും തരത്തിൽ തനിക്കൊരു പുരോഗമനം ഉണ്ടാകണം, ആധ്യാത്മികമായി ഉയരണം, അതിന് സാധിക്കും എന്നുള്ള വിശ്വാസം ഉള്ളവരാണ് ഭഗവത്ഗീത കേൾക്കുകയും പഠിക്കുകയും ചെയ്യേണ്ടത്. നമ്മുടെ ഉള്ളിലുള്ള അഹങ്കാരം, അജ്ഞത അതിനെ സമ്മതിക്കുന്നില്ല എങ്കിൽ ഭഗവാൻ പറഞ്ഞതുപോലെ പ്രകൃതി ഗുണങ്ങളുടെ ഗുണങ്ങളനുസരിച്ചാണ് തൻ്റെ ഉള്ളിലുള്ളത് തമോ ഗുണമാണ് എന്ന് മനസ്സിലാക്കുക. ആ തമോ ഗുണത്തിൽ നിന്നും പതുക്കെ പതുക്കെ രജോ ഗുണത്തിലേക്കും അവിടെ നിന്നും പതുക്കെ സത്വഗുണത്തിലേക്കും എത്തിച്ചേരുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതത്തിൻ്റെ മൂല്യം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. ഒരു കഥ കൂടി പറയാം. ഒരിക്കൽ 3 ശില്പികൾ ചേർന്ന് ഭഗവാന്റെ 3 പ്രതിമകൾ കൊത്തിയുണ്ടാക്കുകയാണ്. 3 പേരും അച്ഛൻ, മകൻ, കൊച്ചുമകൻ. അങ്ങനെ രാമു, രാമുവിൻ്റെ മകൻ വേണു, വേണുവിൻ്റെ മകൻ ലക്ഷ്മണൻ. ഇങ്ങനെ 3 പേരും 3 പ്രതിമ കൊത്തിയുണ്ടാക്കുകയാണ്. ഈ പ്രതിമയുടെ നിർമ്മാണം കാണുവാനായി ഒരാൾ ചെല്ലുകയാണ്. ആദ്യം ലക്ഷ്മണൻ്റെ കൊച്ചുമകൻ്റെ അടുത്തേക്ക് ചെന്ന് അദ്ദേഹം ചോദിച്ചു, എന്താണ് അങ്ങ് ചെയ്യുന്നത് എന്ന് ചോദിക്കുകയാണ്. ഉടനെ മറുപടി, ഞാനൊരു ശില കൊത്തുകയാണ് എന്ന് അങ്ങേക്ക് കണ്ടാൽ മനസ്സിലാവില്ലേ എന്നായിരുന്നു. ഈ മറുപടിയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായി ആ വ്യക്തി തമോ ഗുണത്തിലാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത് എന്ന്. പിന്നീട് അദ്ദേഹം ലക്ഷ്മണന്റെ അച്ഛനായ വേണുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങെന്താണ് ചെയ്യുന്നത്? ഞാനൊരു ശ്രീകൃഷ്ണന്റെ രൂപം ശിലയിൽ കൊത്തുകയാണ്, അങ്ങേക്ക് മനസ്സിലാകുമല്ലോ നോക്കിയാൽ എന്നായിരുന്നു. ആ വ്യക്തി കുറച്ചുകൂടി തമോ ഗുണത്തിൽ നിന്നും രജോ ഗുണത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് ആ മറുപടിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ പിന്നീട് അദ്ദേഹം പോയത് രാമുവിൻ്റെ മുത്തച്ഛൻ്റെ അടുത്തേക്കാണ്. അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങ് എന്താണ് കാണിക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഭഗവാനെ ഈ ശിലയിൽ കാണുകയാണ്, ഭഗവാന്റെ രൂപം ഞാനിതിൽ ഉണ്ടാക്കുകയാണ്, എൻ്റെ മനസ്സിലെ രൂപം അതേപോലെ ഭഗവാനിലേക്ക് ഞാൻ ഈ ശിലയിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഒരേ പ്രവൃത്തി തന്നെ 3 രീതിയിൽ. ഒരാൾ തമോ ഗുണത്തിലൂടെ, ഒരാൾ രജോ ഗുണത്തിലൂടെ, ഒരാൾ സത്വഗുണത്തിലൂടെ കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുകയാണ്. ഏത് ശിലയായിരിക്കും ഭംഗിയായി വരിക എന്ന് ആരോടും ചോദിക്കേണ്ട കാര്യമില്ല, അല്ലേ? അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഗുണമാണ് പ്രവർത്തികൾ ചെയ്യുന്നത്. കയ്യുകളാണ്, ഉളിയാണ് എങ്കിലും നമ്മുടെ ഉള്ളിലുള്ള ഭാവമാണ് ആ ശിലയുടെ ഭംഗിക്കും ചൈതന്യത്തിനും രൂപം കൊടുക്കുന്നത്. അതുതന്നെയാണ് ഭഗവാനും പറഞ്ഞത്.
പ്രകൃതിയുടെ ഗുണങ്ങൾക്കനുസരിച്ചാണ്, ഓരോരുത്തരിലുമുള്ള ഗുണങ്ങൾക്കനുസരിച്ചാണ് കർമ്മങ്ങൾ ചെയ്യപ്പെടുന്നത്. അഹങ്കാരം കൊണ്ട് മൂഢരായിരിക്കുന്നവർ താനാണ് ചെയ്യുന്നത് എന്ന് ചിന്തിക്കുന്നു എന്നാണ് ഭഗവാൻ പറഞ്ഞത്. ഈ ശിലനിർമ്മാണത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, മൂന്ന് പേരും ഒരേ കൈകൊണ്ട് ഒരേ ഉളി കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ അവരിലുള്ള ഭാവം, അവരിലുള്ള ഗുണം, അതാണ് ആ ഇത് ചെയ്യിപ്പിക്കുന്നതും അതാണ് അതിൻ്റെ രൂപനിർദ്ദേശങ്ങൾ കൊടുക്കുന്നതും അതിന് ഭംഗി കൊടുക്കുന്നതും ചൈതന്യം കൊടുക്കുന്നതും എല്ലാം തന്നെ ഉള്ളിലുള്ള ഭാവമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഉള്ളിലുള്ള ചൈതന്യം പോയി കഴിഞ്ഞാൽ ശില കൊത്താൻ പറ്റിയിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ? ശരീരം ജഡമായി മാറും. അപ്പോൾ എല്ലാ പ്രവർത്തികളും ചെയ്യുന്നത് ഉള്ളിലുള്ള ചൈതന്യമാണ്. ആ ചൈതന്യമാണെങ്കിലോ തമോ ഗുണം, രജോ ഗുണം, സത്വഗുണം ഇവയിൽ നിയന്ത്രിതവുമാണ് എന്നാണ് ഈ ശ്ലോകം പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ തത്വവിത്തു മഹാബാഹോ ഗുണകർമ്മ വിഭാഗയോ ഗുണാഗുണേഷു വർത്തന്തോ ഇതി മത്വാ ന സജ്ജതേ. തത്വവിത്തു മഹാബാഹോ, മഹാബാഹോ അർജുനൻ, അല്ലയോ മഹാബാഹുവായ അർജുന, തത്വവിത്തു നിരപേക്ഷ തത്വം അറിയുന്നവന്. എന്താ നിരപേക്ഷ തത്വം? വദന്തി തത്തത്വവിദസ്തത്വം യ ജ്ഞാനമദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനീതി ശബ്ദ്യതേ. ഇതാണ് നിരപേക്ഷ തത്വം. അതായത് പരമസത്യമായ ഭഗവാനെ അറിയുന്നവൻ അതിന് സമാനമായ മൂന്ന് ഭാവങ്ങളിലാണ് സാക്ഷാത്കരിക്കുന്നത്. പരമസത്യത്തിൻ്റെ ഭാവങ്ങൾ ബ്രഹ്മമായും പരമാത്മാവായും ഭഗവാനായും അറിയപ്പെടുന്നു എന്നുള്ള ഭാവമാണ് തത്വം, തത്വവിദസ്തത്വം. പരമസത്യമായിട്ടുള്ള ഈ കാര്യം ഗ്രഹിച്ച ഒരാൾ ഭക്തിപരിതമായ പ്രവൃത്തിയും ഗുണ ഗുണേഷു വർത്തന്തോ, ഇന്ദ്രിയങ്ങളുടെയും ഇന്ദ്രിയ സുഖങ്ങളെയും അറിഞ്ഞ്, ഗുണാഗുണേഷു ഇന്ദ്രിയങ്ങളുടെയും ഇന്ദ്രിയ സുഖങ്ങളെയും അറിഞ്ഞ് ഇതി മത്വാന സജ്ജതേ, ഇത് മനസ്സിലാക്കി അതിൽ ആസക്തനാകുന്നില്ല. അർജുന, ഗുണങ്ങളുടെയും കർമ്മങ്ങളുടെയും മിഥ്യവും യാഥാർത്ഥ്യവും തിരിച്ചറിയുന്നവൻ ഗുണങ്ങൾ ഗുണങ്ങളാൽ പ്രവർത്തിക്കുകയാണ് എന്ന് മനസ്സിലാക്കി ദുരഭിമാനം കൊള്ളുകയില്ല എന്ന് പറയുന്നു ഭഗവാൻ. ആന മുതൽ അണു വരെ ഓരോ ജീവജാലങ്ങൾക്കും സ്വന്തമായിട്ട് ധർമ്മമുണ്ട്. അത് തിരിച്ചറിഞ്ഞ് ചെയ്യുക എന്ന ചുമതലയുമുണ്ട്. അത് നിറവേറുമ്പോഴുണ്ടാകുന്നൊരു സന്തോഷം, അത് അഹങ്കാരമായി അല്ല കണക്കാക്കേണ്ടത്. ഞാനാണ് ചെയ്തത് എന്നുള്ള അഹങ്കാരമില്ലാതെ ഇത് ഉള്ളിലുള്ള ഗുണമാണ്, കർമ്മഫലം ആഗ്രഹിക്കാതെ ഉള്ളിലുള്ള തൻ്റെ ഗുണമാണ് ഇത് ചെയ്തത്, ഭഗവാന് വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന തോന്നലോടുകൂടി ആയിരിക്കണം കർമ്മങ്ങൾ ചെയ്യേണ്ടത് എന്ന് പറയുകയാണ് ഈ ശ്ലോകത്തിൽ.
പരമസത്യം ഗ്രഹിച്ചിട്ടുള്ള ഒരാൾ ഭക്തിഭരിതമായ പ്രവൃത്തിയും ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മവും തമ്മിലുള്ള വ്യത്യാസം നന്നായി അറിയുകയാണ്. അതുകൊണ്ട് അയാളുടെ മനസ്സ് ഇന്ദ്രിയങ്ങളിലോ അവയ്ക്ക് വേണ്ടുന്ന ഭോഗങ്ങളിലോ വ്യാപരിക്കുന്നില്ല. എങ്ങനെയാണ് വ്യത്യാസങ്ങൾ അറിയുന്നത്? കർമ്മം ചെയ്യുന്നത് ഫലകാംക്ഷയോടെയാണോ അതോ ഭഗവാന് വേണ്ടിയാണോ എന്ന് അറിയുന്നത് എങ്ങനെയാണ്? വേറൊരു കഥയിലൂടെ അതും നമുക്ക് മനസ്സിലാക്കാം. അതിമനോഹരമായി കൊത്തിയുണ്ടാക്കിയിരിക്കുന്ന ഒരു ശ്രീകൃഷ്ണ വിഗ്രഹം വളരെ നന്നായിട്ടുണ്ട്. അത് കാണാൻ പ്രദേശങ്ങളിലുള്ളവരും എല്ലാവരും വന്നു. ശില്പി വളരെ സൂക്ഷിച്ച് ആ വിഗ്രഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. അവിടെ കൂടിയിരിക്കുന്നവർക്ക് എല്ലാവർക്കും സന്തോഷമായി, വളരെ മനോഹരമായാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ ശില്പി മാത്രം സന്തോഷവാൻ ആയിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് കൂടി നിന്നവരിൽ ഒരാൾ വന്ന് ചോദിച്ചു, എന്താണ് അങ്ങയുടെ മുഖത്ത് മാത്രം ഒരു മ്ലാനത? ശില്പി പറഞ്ഞു, ഈ വിഗ്രഹം ശരിയായില്ല, ഞാൻ വേറൊന്ന് ഇതിൽ മനോഹരമായി ഉണ്ടാക്കാം, അതുവരെ നിങ്ങൾ ക്ഷമിക്കൂ എന്ന് പറഞ്ഞു. ചോദിച്ചയാൾക്ക് എന്താണിതിൽ അപാകത എന്ന് അറിയണമെന്ന് ആഗ്രഹം തോന്നി. ശില്പി പറഞ്ഞു, നോക്കൂ, വളരെ ശ്രദ്ധിച്ചു നോക്കിയാൽ ഭഗവാന്റെ മുഖത്തിൻ്റെ അവിടെ ഒരു വര കണ്ടോ നിങ്ങൾ? മൂക്കിൻ്റെ ഭാഗത്തായി അറിയാതെ ഉളി കൊണ്ട് വന്നു പോയതാണ്. അതുകൊണ്ട് ഈ വിഗ്രഹം നമുക്ക് വേണ്ട, ഞാൻ വേറൊന്ന് നിർമ്മിക്കാം എന്ന് പറയുകയാണ് ശില്പി. അദ്ദേഹത്തോട് പറഞ്ഞു, ഇത് 20 അടി മുകളിലല്ലേ പ്രതിഷ്ഠിക്കാൻ പോകുന്നത്? മാത്രമല്ല തൊട്ടടുത്ത് നിന്നാൽ പോലും മനസ്സിലാകാത്ത ഈ വര എങ്ങനെയാണ് ഇത്രയും ദൂരേക്ക് നോക്കിയാൽ കാണുന്നത്? അതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല, ഇതു തന്നെ പോരേ എന്ന് ചോദിച്ചു. ശില്പി പറഞ്ഞു, ഒരു പക്ഷേ മറ്റാർക്കും ഇത് മനസ്സിലായില്ല എന്ന് വരാം, പക്ഷേ ഭഗവാന് തോന്നും തൻ്റെ മുഖത്ത് ഉളി കൊണ്ട അടയാളമുണ്ടല്ലോ എന്നുള്ള ഒരു തോന്നലുണ്ടാകും. മാത്രമല്ല എനിക്കും അറിയാമല്ലോ ഭഗവാന്റെ മുഖത്ത് എൻ്റെ ഉളി കൊണ്ട് ഒരു അടയാളം വീണിരിക്കുന്നു എന്നുള്ളത്. ഇത് പോരെ ഈ വിഗ്രഹം വേണ്ട എന്ന് വയ്ക്കാൻ? വേറൊന്ന് ഇതിലും മനോഹരമായി ഞാൻ ഉണ്ടാക്കി തന്നുകൊള്ളാം എന്ന് പറയുകയാണ് ശില്പി. ഇതാണ് ഭക്തിഭരിതമായ പ്രവൃത്തിയും ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മവും തമ്മിലുള്ള വ്യത്യാസം. ആ ശില്പിക്ക് താൻ ചെയ്ത പ്രവൃത്തിയിൽ നിന്നും പണം വാങ്ങി പോകാമായിരുന്നു അല്ലേ? പക്ഷേ അദ്ദേഹം അത് ചെയ്യുന്നില്ല. പൂർണ്ണമായ ഭക്തിയോടുകൂടിയാണ്, എൻ്റെ ഭഗവാൻ എന്നുള്ള ചിന്തയോടുകൂടിയാണ് അദ്ദേഹം ആ കർമ്മം നിർവഹിക്കുന്നത്. ഇതുതന്നെയാണ് ഭഗവാനും പറയുന്നത്. പൂർണ്ണമായും എന്നിൽ സമർപ്പിച്ച് നിങ്ങളുടെ കർമ്മഫലങ്ങൾ ഒന്നും ആഗ്രഹിക്കാതെ എനിക്ക് വേണ്ടി ചെയ്യൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. 29-ാമത്തെ ശ്ലോകം. പ്രകൃതേ ഗുണസമ്മൂഢ സജ്ജന്തേ ഗുണകർമ്മസു താനകൃഷ്ണവിദോ മന്ദാൻ കൃഷ്ണവിന്ന വിചാലയേത്. പ്രകൃതേ ഗുണസമ്മൂഢ, പ്രകൃതി ഗുണങ്ങളെക്കുറിച്ച് അറിയാത്ത മൂഢന്മാർ, സജ്ജന്തേ ഗുണകർമ്മസു, ഗുണാനുസൃതമായ കർമ്മങ്ങളിൽ അഭിമാനിക്കുകയാണ്.
താനകൃഷ്ണവിദോ മന്ദാൻ, അജ്ഞാനികളായ അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ട് അധമമായി പ്രവർത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം മനസ്സിലാക്കിയിട്ടില്ലാത്തവരെ, മന്ദന്മാരായ ഇവരെ കൃഷ്ണവിന്ന വിചാലയേ, അവരുടെ പ്രവർത്തികളിൽ ഒരിക്കലും അഭിജ്ഞന്മാർ, ബുദ്ധിയുള്ളവർ അവരെ വിക്ഷുബ്ധരാക്കരുത്, അവർ അങ്ങനെ പോയിക്കോട്ടെ എന്നാണ് പറയുന്നത്. ബുദ്ധിയില്ലാത്ത മന്ദബുദ്ധികളായിട്ടുള്ള ആളുകൾ ഭഗവാനാണ് ഏറ്റവും പരമോന്നതനായ വ്യക്തി, ഭഗവാന് വേണ്ടിയാണ് കർമ്മങ്ങൾ ചെയ്യുന്നത് എന്ന് അറിയാത്ത ആ ആളുകൾ എങ്ങനെയാണോ പോകുന്നത് അതുപോലെ പോയിക്കൊള്ളട്ടെ, ബുദ്ധിയുള്ളവർ അതിനെ തടസ്സം നിൽക്കാൻ ചെല്ലേണ്ടതില്ല എന്ന് ഭഗവാൻ പറയുന്നു. മൂഢന്മാരായ ആളുകളെ ഉപദേശിച്ച് അസ്വസ്ഥരാക്കാൻ വേണ്ടി വിലയേറിയ സമയം പാഴാക്കരുത് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭക്തന്മാരാകട്ടെ ഭഗവാന്റെ ഉദ്ദേശമെന്തെന്ന് അറിയാവുന്നത് കൊണ്ട് അദ്ദേഹത്താൽ കനിവ് കാട്ടുകയാണ് ചെയ്യുന്നത്. ആത്മീയ ജീവിതത്തെക്കുറിച്ച് അറിവ് നേടിയവർ ഇപ്രകാരം ഭൗതികതയിൽ മുഴുകിയവരെ വഴിമാറ്റാൻ ശ്രമിക്കേണ്ടതില്ല. തങ്ങളുടെ ആധ്യാത്മിക പ്രവർത്തനങ്ങളിൽ നിശബ്ദം തുടർന്നു പോവുകയാണ് വേണ്ടത് എന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരുന്നു. ഇതിനു മുൻപൊരു ശ്ലോകമുണ്ടല്ലേ? ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യത്തെ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭ. അസംഖ്യം ജനനമരണങ്ങൾക്കു ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്. കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയുമെന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ സുദുർലഭ, വളരെ ദുർലഭമാണ്. അതുകൊണ്ട് ഭഗവാൻ പറയുന്നത്, തെറ്റായ വഴിയിലൂടെ പോകുന്നവർ പൊയ്ക്കൊള്ളട്ടെ, അതിൽ നീ വിഷമിക്കേണ്ട കാര്യമില്ല. നീ നിന്റെ കാര്യം നോക്കൂ. ജ്ഞാനമുള്ളവർ എങ്ങനെയാണോ ഭഗവത് സന്നിധിയിലേക്ക് എത്തേണ്ടത്, എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടത് എന്നാണ് ഞാൻ പറയുന്നത്. മഹാബാഹുവായ അർജുന, നിനക്കതിനുള്ള അറിവുണ്ട്, നീ നിന്റെ കർമ്മം ചെയ്യൂ. മറ്റുള്ളവർ എന്താണ് ചെയ്യുന്നത് എന്ന് ചിന്തിച്ച് അവരെ നേർവഴിക്ക് കൊണ്ടുവരാനുള്ള പ്രവർത്തനം നീ നടത്തേണ്ടതില്ല. ഇതെല്ലാവരോടുമായിട്ടുള്ള പറച്ചിലാണല്ലേ. മറ്റുള്ളവർ എന്തു ചെയ്യുന്നു എന്ന് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മൾ ഭഗവാനുമായി ബന്ധപ്പെട്ട് ഭഗവത് കാര്യങ്ങളിൽ മുഴുകി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഭഗവാന്റെ ഭക്തരായവർക്കല്ലാതെ അല്ലെങ്കിൽ ഭഗവാനിൽ വിശ്വാസമില്ലാത്ത ഒരാൾക്ക് ഭഗവത്ഗീത പോലും പറഞ്ഞു കൊടുക്കരുതെന്നാണ് ഭഗവാൻ പറയുന്നത്. 18-ാമത്തെ അധ്യായത്തിൽ വ്യക്തമായി ഭഗവാൻ പറയുന്നു, ഇദം തേ ന അതപസ്കായ ന അഭക്തായ കദാചന ന ച അശുശ്രൂഷവേ വാച്യം ന ച മാം യോ അഭ്യസൂയതി.
തപസ്സോ ഭക്തിയോ ഇല്ലാത്തവർക്കും ഭക്തി സേവന കർമ്മത്തിൽ ഏർപ്പെടാത്തവർക്കും എന്നോട് അസൂയ ഉള്ളവർക്കും രഹസ്യമായ ഈ ജ്ഞാനം ഉപദേശിക്കരുത് എന്ന് ഭഗവാൻ അർജുനനോട് വ്യക്തമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത്രയും രഹസ്യമാണ്. എങ്ങനെയാണ് ഭഗവാന്റെ പാദത്തിൽ എത്തിച്ചേരുക എന്നുള്ള ബോധം തരുന്നതാണ് ഭഗവത്ഗീത. അത് അഭക്തന്മാർക്ക് ഉപദേശിച്ചു കൊടുക്കേണ്ടതല്ല, ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്ക് ഉപദേശിച്ചു കൊടുക്കേണ്ടതല്ല. നീ മറ്റുള്ളവരെ, വേറെ വഴിയിലൂടെ പോകുന്നവരെ കുറിച്ച് ചിന്തിച്ച് വിഷമിക്കാതെ തൻ്റെ ധർമ്മം എന്താണ്, തൻ്റെ കർമ്മം എന്താണ് എന്ന് മനസ്സിലാക്കി അതിൽ വ്യാപൃതനായി തൻ്റെ കർമ്മം ചെയ്യൂ എന്ന് അർജുനനോട് പറയുന്നു ഭഗവാൻ ഇവിടെ. അടുത്ത ശ്ലോകം ഭഗവത്ഗീതയിലെ ഈ അധ്യായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകമാണ്. ഏതാണ്ട് ഭഗവത്ഗീതയിലെ സാരാംശം മുഴുവനും അടങ്ങിയിരിക്കുന്ന ഒരു ശ്ലോകം എന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനെ പറയാം. മയി സർവാണി കർമാണി സന്യാസ അധ്യാത്മചേതസാ നിരാശീ നിർമ്മമോ ഭൂത്വാ യുധ്യസ്യ വിഗതജ്വരാ. മയി സർവാണി കർമാണി, മയി എന്നിൽ, എന്നിൽ സർവ കർമ്മങ്ങളെയും സന്യാസ അധ്യാത്മചേതസ സമർപ്പിക്കുക, സന്യാസ സമർപ്പിക്കുക, സമർപ്പിച്ച് അധ്യാത്മ ബോധത്തോടു കൂടി നിരാശി നിഷ്കാമനായി യാതൊരു വിധത്തിലുള്ള ആഗ്രഹങ്ങളും ഇല്ലാതെ നിർമ്മമോ ഭൂത്വാ നിർമ്മമനായി ഭവിച്ചുകൊണ്ട് യുദ്ധസ്യ വിഗതജ്വര, വിഗതജ്വര ജ്വരം സന്താപരഹിതനായി, എന്താണ് ഇനി വരാൻ പോകുന്നത്, എന്തൊക്കെ ദുഃഖങ്ങളാണ് പ്രശ്നങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ള വിചാരമൊന്നുമില്ലാതെ, യുദ്ധത്തിൽ മരിച്ചാൽ സ്ത്രീകൾ വഴിപിഴച്ചു പോകുമോ, അവർക്ക് ആർക്കും വേണ്ടാത്ത കുട്ടികളുണ്ടാകുമോ, പിതൃപൂജ ചെയ്യാനുള്ള ആൾക്കാരുണ്ടാവില്ലേ, ബന്ധുക്കളെയാണ് കൊല്ലുന്നത്, ഇങ്ങനെയുള്ള ഒരു വിചാരവും ഒരു സന്താപവും നിന്റെ മനസ്സിൽ വേണ്ട. അങ്ങനെ ഒരു വിചാരവുമില്ലാതെ എന്നെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് എനിക്ക് വേണ്ടി നിന്റെ കർമ്മം ചെയ്യൂ അർജുന എന്ന് ഭഗവാൻ പറയുകയാണ് ഈ ശ്ലോകത്തിലൂടെ. ഒരാൾ കർമ്മം ചെയ്യേണ്ടത് എങ്ങനെയാണെന്നാണ് ഭഗവാൻ പറയുന്നത്. കർമ്മം ചെയ്യുന്നതിന് മുൻപും അത് ചെയ്യുമ്പോഴും അതിന് ശേഷവും തുടർച്ചയായി ഇത് ഭഗവാന് വേണ്ടിയുള്ള എന്ന തോന്നലോടുകൂടി ആയിരിക്കണം കർമ്മം. ഇത് കുടുംബത്തിലായാലും രാജ്യത്തിലായാലും എവിടെയായാലും ഇതുതന്നെയാണ് ചെയ്യേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഭഗവാൻ. നമ്മളൊരു കമ്പനിയിൽ ജോലി ചെയ്യുകയാണ് എങ്കിലും അവിടുത്തെ ഏറ്റവും സീനിയറായിട്ടുള്ള ആള് MDയോ അതുപോലെ ആരെങ്കിലും എന്ത് പ്രവൃത്തി പറഞ്ഞാലും അത് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം, അല്ലേ? ഇവിടെ ഭഗവാനാണ് എല്ലാവരുടെയും പരമോന്നതനായ വ്യക്തി. ആ വ്യക്തി പറയുന്നു നീ യുദ്ധം ചെയ്യൂ, എങ്കിൽ പിന്നെ വേറെ എന്തിനാണ് ആലോചിക്കാനുള്ളത്? ഒന്നുമില്ല. പരമാത്മാവായിട്ടുള്ള ഭഗവാന്റെ ആശ്രിതരാണ് ജീവാത്മാക്കളായിട്ടുള്ള നമ്മളെല്ലാവരും, അല്ലേ? അപ്പോൾ പരമാത്മാവായിട്ടുള്ള ഭഗവാൻ പറയുന്നു യുദ്ധം ചെയ്യൂ, അപ്പോൾ ആശ്രിതരായിട്ടുള്ള നമ്മളത് അനുസരിക്കുക മാത്രമേ വേണ്ടൂ.
ജീവാത്മാവായിട്ടുള്ള നമ്മളിൽ ഓരോരുത്തരുടെയും മൂലസ്വരൂപമാണ് ഈ ആശ്രിതത്വം. ഭഗവാനാണ് തൻ്റെ യജമാനൻ എന്നുള്ള ആശ്രിതത്വം മൂലസ്വരൂപമാണ് എന്ന് മനസ്സിലാക്കി ഭഗവാനെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ കടമ എന്ന് മനസ്സിലാക്കി ഭഗവത് പ്രീതിക്ക് വേണ്ടി തങ്ങൾ എല്ലാം ത്യജിക്കണമെന്ന് മനസ്സിലാക്കി അതേസമയം ഉടമസ്ഥാവകാശം ഉന്നയിക്കാതെ തനിക്ക് വിധിച്ച കർമ്മങ്ങൾ നിറവേറ്റുക എന്നുള്ളതാണ് തൻ്റെ കടമ എന്ന് മനസ്സിലാക്കുവാനാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ എല്ലാവരോടും പറഞ്ഞു തരുന്നത്. ഇന്നത്തെ ശ്രീമദ് ഭഗവത്ഗീത ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ സമർപ്പിക്കുന്നു. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ഹരേ കൃഷ്ണ.